കുറെ നാളായി ഇത് തുടങ്ങിയിട്ട് ഇന്നെനിക്ക് രണ്ടിലൊന്നറിയണം.
നമസ്കാരം.
നമസ്കാരം.
നീ എവിടെ നിന്നാണ് വന്ന മരഭൂതമേ?
ബിഗ് ബോസ് ചർച്ചാ വിഷയങ്ങളിൽ ഇപ്പൊ പറയുന്നത് പി ആർ ഏജൻസി കൊണ്ടാണ് പലരും അതിനകത്ത് നിൽക്കുന്നേ എന്നുള്ളതാണ്.
അത് ശരിയാ, അത് ശരിയാ.
ആണോ എന്ന് ചോദിക്കണ കാര്യമില്ല, നിസ്സംശയം വേണമെങ്കിൽ പറയാം.
ഈ പി ആർ ഏജൻസികൾ കൊണ്ടാണെന്നുണ്ടെങ്കിൽ ഇത് അതിൽ വന്ന എല്ലാ കണ്ടസ്റ്റൻസിനും ഇത് ഉപയോഗിച്ചൂടെ?
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്.
അത് ഇപ്പൊ കഴിവ് എല്ലാവരും അതിനകത്ത് ഉപയോഗിക്കാൻ പറ്റണമെന്നൊന്നും.
ആണോ? ഭയങ്കര
ലേറ്റസ്റ്റ് ആയിട്ട് അപ്സര ഏറ്റവും നന്നായിട്ട് കളിക്കുന്ന
അവർക്ക് അതേ
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
അവർ ഏത് ഗെയിമാണ് മോശമായിട്ട് കളിച്ചിട്ടുള്ളത്?
ഈ നിഷ്കളങ്കമായ മുഖത്തേക്കൊന്ന് നോക്കടാ ഈശ്വര, എന്തൊരു ചൈതന്യം.
എന്തുകൊണ്ടാണ് അവരെന്തുകൊണ്ടാണ് പി ആർ
ഗെയിമിലും. അവർ ജെന്യുവനായിട്ട് കളിക്കാൻ വന്നതാണ്, അവരറിഞ്ഞില്ല.
ഞാൻ ചിരിച്ചു പോയനെ.
അങ്ങനെയെങ്കിൽ പി ആർ ഏജൻസി ആണെന്നുണ്ടെങ്കിൽ അവിടെയുള്ളവരെല്ലാം കഴിവിട്ടവരാണോ? അവിടെ നിൽക്കുന്നവരൊക്കെ ഇത്രയും ദിവസം
വളരെ അപൂർവം. ഫോർ എക്സാമ്പിൾ ആണെങ്കിൽ ജാസ്മിനൊക്കെ കഴിവുള്ളവരാ.
എന്താ പറഞ്ഞേ?
ഫോർ എക്സാമ്പിൾ ആണെങ്കിൽ ജാസ്മിനൊക്കെ കഴിവുള്ളവരാ.
ഇത്ര ദിവസം നിലനിൽക്കുന്നുണ്ടെങ്കിൽ
ജാസ്മിൻ ഒന്നും പി ആർ ചെയ്യുന്നെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
അപ്പൊ അവിടെ ഇത്രയും പി ആർ ഏജൻസി
പക്ഷേ ജിന്റോ പി ആർ ചെയ്യുന്നത് എന്ത് കഴിവാണ് ജിന്റോയ്ക്കുള്ളത്?
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്. അങ്ങനെ ആക്കണ്ട കേട്ടാ.
ആ പി ആർ ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തർ അക്കൗണ്ടിൽ കയറിയിട്ട് വോട്ട് ചെയ്യാന്നല്ല പി ആറിന്റെ അർത്ഥം ആണോ?
ആ, അല്ല, അല്ല.
അങ്ങനെയാണോ? അപ്പൊ ഇവർക്ക് എങ്ങനെ വോട്ടിംഗ് ആവണത്?
എന്താ വോട്ടിംഗ് അവർക്ക് ചെയ്തുകൂടെ?
എങ്ങനെ പി ആറിനോ?
ആ, പിന്നെ എന്താ ചെയ്യാൻ പറ്റില്ലേ?
മനസ്സിലാക്കി കളഞ്ഞല്ല പിന്നെ.
എങ്ങനെയാണ് വോട്ടിംഗ് ചെയ്യുന്നത്?
എന്താ ചെയ്യാൻ പറ്റാത്ത എന്താ?
എങ്ങനെയാണ് വോട്ട് ചെയ്യാൻ പറ്റുന്നത്?
അതൊന്നും നമുക്ക് അറിഞ്ഞൂടാ.
അറിയാത്ത കാര്യങ്ങൾ സംസാരിക്കരുത്.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
ഇത് കഴിഞ്ഞാലും നല്ലതാണോ മോശമാണോ എന്നുള്ളത് ഓരോ
ജിന്റോ എന്ത് കാണിച്ചിട്ടാണ് നിൽക്കുന്നത്? ആ ഭീമസേന അവിടെ എന്നാ കാണിച്ചിട്ട് നിൽക്കുവോ? ഒന്നും ചെയ്യുന്നില്ല. അയാൾ പൊട്ടൻ. അയാൾ അവിടെ പൊട്ടൻ മണ്ടൻ.
വണക്കം.
വണക്കം മാപ്പിളെ.
കോപ്പ് അയാളവിടെ കാണിക്കുന്നില്ല.
ഒരാളെ പൊട്ടനെന്ന് മണ്ടെന്ന് വിളിക്കാൻ താങ്കൾക്ക് ഒരു അവകാശമില്ല.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ആ, ഇങ്ങനെ നാട്ടുകാർ വിളിച്ചാ ഞാൻ വിളിച്ചതല്ല.
ഒരാളെ പൊട്ടനെന്ന് വിളിക്കുന്നത് താങ്കൾക്ക് അവകാശമില്ല. താങ്കൾ ഒരാളെ കുറിച്ചിട്ടും അത് പറയണ്ട.
Stop the show, stop the show.
എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ, ചെന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്.